Hi everyone, my name is Ashwati. I'm from Muscat. I'm second year B A English Language and Literature student. ഞാൻ learnwise join ചെയ്യാൻ കാരണം ഡിപ്ലോമയ്ക്ക് പഠിക്കുന്ന സമയത്താണ് എനിക്ക് ഡിഗ്രി ഡിപ്ലോമയോടൊപ്പം തന്നെ ഡിഗ്രി ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് പ്രാക്ടിക്കൽസ്, ഇങ്ങനെ എക്സാം എക്സാം പ്രാക്ടിക്കൽസ് ഇതിനിടയിലൊന്നും എനിക്ക് ഡിഗ്രി ഇതാക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് ഡിഗ്രി ഒന്നും പഠിക്കാൻ പറ്റില്ല, എനിക്ക് ഡിപ്ലോമ തന്നെ പഠിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പിന്നെ എന്റെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതുപോലെ ഇൻസ്റ്റാഗ്രാം റീൽസ് കാണുമ്പോഴാണ് learnwise നെ കുറിച്ച് കേൾക്കുന്നത്. learnwise നെ കുറിച്ചിട്ട് കാണുമ്പോഴാണ് ഞാൻ ആ ഇത് തന്നെയാണ് എനിക്ക് IGNOU തന്നെയാണ് എനിക്ക് ഡിഗ്രി എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എന്റെ കൂടെ എന്റെ കസിൻസിനും ഒരു പകുതി മുക്കാൽ പേരും ഡിസ്റ്റൻസ് ആയിട്ട് IGNOU ഡിഗ്രി എടുത്തവരാണ്. അപ്പൊ അവരൊക്കെ പറഞ്ഞു IGNOU ആണ്, IGNOU എടുത്താൽ മതി, വേറൊരു യൂണിവേഴ്സിറ്റി എടുക്കണ്ട, IGNOU ഒക്കെ പൊളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ അടുത്ത് കുറെ പറഞ്ഞപ്പോ ശരി നമുക്ക് IGNOU തന്നെ. പിന്നെ learnwise നെ കുറിച്ച് കേട്ടപ്പോ learnwise എന്താ IGNOU പഠിക്കുന്ന സ്റ്റുഡൻസിന് ക്ലാസ് പ്രൊവൈഡ് ചെയ്യാന്നാണ് ഞാൻ കേട്ടത്. അപ്പൊ ശരി, ഞാൻ വേഗം ഒന്നും നോക്കിയില്ല, വേഗം ഞാൻ അവിടുത്തെ അവിടേക്ക് വിളിച്ചു. അപ്പൊ അവിടെ വിളിച്ചപ്പോ അന്ന് ശ്രീജിത്ത് എന്നോ ശ്രീജിത്തോ എന്തോ എന്നാണ് ആ ആളുടെ പേര്. ആള് learnwise നെ കുറിച്ചിട്ട് എല്ലാതും പറഞ്ഞു. നല്ല അടിപൊളി ക്ലാസ്സസ് ആണ്, മെന്റേഴ്സ് ഉണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് എൻഡ് ചെയ്യണ വരയ്ക്ക് മെന്റേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും, പഠിപ്പിക്കാനാണെങ്കിലും എന്തൊരു എന്ത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്യണം, അപ്പം മെന്റർ ഉണ്ടാവും, ഏത് ടൈമിലും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോ ശരി. എനിക്ക് അപ്പോൾ ആ സമയത്താണെങ്കിൽ ഒരു കുട്ടിയുണ്ട്, കുട്ടീനെ വെച്ചിട്ട് എനിക്ക് ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ട് പഠിക്കാൻ പറഞ്ഞാൽ പോസിബിൾ അല്ല. മീൻസ് വായിക്കാനൊക്കെ സമയമുണ്ടെങ്കിലും നമുക്ക് അതിൽ കൂടുതൽ നേരം ഇരിക്കാൻ പറ്റില്ല. അപ്പൊ എനിക്ക് ഞാൻ വിചാരിച്ചു ശരിയാണ്, എനിക്ക് ഡിഗ്രി എടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട്, പക്ഷെ ഇത് കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു മെന്ററിന്റെ ഹെൽപ്പും കൂടി വേണം. അത് വെച്ചിട്ടാണ് ഞാൻ learnwise ജോയിൻ ചെയ്തത്. ഫസ്റ്റ് ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു നമുക്ക്. അത് ഒരു നമ്മളൊരു സംഭവത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് അറിയണല്ലോ എന്തൊക്കെയാണെന്നൊക്കെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് അത് ക്ലാസ്സസ് ഒക്കെ പക്ക പൊളി ക്ലാസ്സസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ക്ലാസ്സസ് ഒക്കെ കേൾക്കാൻ. പിന്നെ എക്സാമിനാണെങ്കിലും എനിക്ക് ഡിഗ്രിക്ക് എനിക്ക് ഫസ്റ്റ് ഇയറിൽ സെവന്റി പെർസെന്റേജ് മാർക്ക് ഉണ്ട്. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ടെക്സ്റ്റ് ബുക്ക് എനിക്ക് അധികം വായിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും എനിക്ക് ക്ലാസ്സസ് കേട്ട ഒരു ഓർമ്മ വെച്ചിട്ടാണ് ഞാൻ എക്സാം പോയിട്ട് എഴുതിയത്. എനിക്ക് എക്സാംസിനോ എക്സാംസ് ഒന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ അടിപൊളിയായിട്ട് തന്നെ എക്സാംസ് എഴുതി. എനിക്ക് എന്തായാലും learnwise ജോയിൻ ചെയ്തത് കാരണം കൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എനിക്ക് എപ്പോഴും സപ്പോർട്ടിന് കുറേ ടീച്ചേഴ്സ് ഉണ്ട്. മീൻസ് കുറേ ടീച്ചേഴ്സ് ഉണ്ട് പറഞ്ഞാൽ എന്നെ വിശാൽ മാം തന്നെയാണ്. അപ്പോ എന്താണ് അവരെല്ലാവരും സപ്പോർട്ട് ടീച്ചർ മീൻസ് നമുക്കിപ്പോ എല്ലാ ടീച്ചേഴ്സിനും ഉദ്ദേശിക്കാൻ കാരണം നമുക്കിപ്പോ ലൈവ് ക്ലാസ്സസ് ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് ടീച്ചേഴ്സിന് ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. നമുക്ക് വിശാൽ മാമിനാണ് കൂടുതൽ, എന്റെ മാം വിശാൽ മാമാണ്, മാമിനാണ് കൂടുതൽ അറിയെങ്കിലും ഒരുപാട് ടീച്ചേഴ്സിന്റെ എഫേർട്സ് അതിന്റെ ബാക്കിലുണ്ട് എന്ന് എനിക്കറിയാം. സോ എല്ലാവർക്കും ഞാൻ എല്ലാവരോടും ഞാൻ thanks പറയുന്നു. ഇനി ഞാൻ എന്റെ ഈ കോഴ്സ് കഴിയുന്ന വരയ്ക്ക് ഞാൻ learnwise ഒപ്പം തന്നെ ഉണ്ടാവും. Thank you.